ജനുവരി 22-ഓടെ അയോധ്യയിൽ രാമക്ഷേത്രം ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായി അയോധ്യ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുവാനുള്ള വിഗ്രഹം തെരഞ്ഞെടുത്തു കഴിഞ്ഞു. പ്രശസ്ത ശില്പിയും മൈസൂരു സ്വദേശിയുമായ യോഗിരാജ് അരുണാണ് ശില്പം ഒരുക്കിയത്. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് സമൂഹ മാധ്യമത്തിലൂടെ ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ശ്രീരാമനും ലക്ഷ്മണനും സീതയും ഒരുമിച്ചുള്ള ശില്പമാണ് ഒരുക്കിയിരിക്കുന്നത്. മൈസൂരു സ്വദേശിയായ വിഖ്യാത ശില്പി അരുൺ യോഗിരാജ് തയ്യാറാക്കിയ ശില്പമാണ് രാമജന്മ ഭൂമി ട്രസ്റ്റ് പ്രതിഷ്ഠക്കായി വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്. ഗണേഷ് ഭട്ട്, അരുൺ യോഗിരാജ്, സത്യനാരായണ പാണ്ഡെ എന്നിവരുടെ ശില്പങ്ങളാണ് അന്തിമഘട്ടത്തിൽ പരിഗണിച്ചത്. ക്ഷേത്രം ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സുരക്ഷകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായിട്ടുമുണ്ട്. ഗോണ്ട സ്വദേശികളായ തഹർ സിംഗ്, ഓം പ്രകാശ് മിശ്ര എന്നിവരാണ് അറസ്റ്റിലായത്. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു ഇവരുടെ ഭീഷണി. അതുകൊണ്ട് തന്നെ സുരക്ഷ വർദ്ധിപ്പിക്കാനാണ് നീക്കം. എന്നാൽ ഇതോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. CRPF അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. 3 പതിറ്റാണ്ട് രാമജന്മഭൂമിക്ക് കാവൽ നിന്ന CRPF ആണ് ചുമതലയിൽ നിന്നും ഇപ്പോൾ പിന്മാറുന്നത്. അതോടെ ഇനി ഉത്തർപ്രദേശ് പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ആണ് ശ്രീരാമക്ഷേത്രത്തിന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കുക. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും CRPF പിന്മാറുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുടെ സംരക്ഷണം CRPF, special task force, പ്രവിശ്യ സായുധ പോലീസ് സേന എന്നിവ സംയുക്തമായി നിർവഹിക്കും. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ക്ഷണിക്കപ്പെട്ട വ്യക്തികൾക്കാണ് പ്രവേശനമുള്ളൂ. മറ്റുള്ളവർക്ക് ടിവിയിൽ കാണാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. BJP നേതാക്കളായ LK അദ്വാനിയോടും മുരളി മനോഹർ ജോഷിയോടും പറഞ്ഞതുപോലെ നിർബന്ധമുണ്ടെങ്കിൽ ചടങ്ങുകൾ വീട്ടിലിരുന്ന് ടിവിയിൽ കാണാം.